അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹൈദരാബാദിലെ നിസാം ഷാഹി ബദറുദ്ദീൻ റോഡിലെ തർജുമാനുൽ ഖുർആന്റെ ഓഫീസ്. അവിടെ ഒറ്റക്കൊരു ദിഷണ ആ കനപ്പെട്ട തൂലിക ചലിപ്പിച്ചുകൊണ്ടേയിരുന്നു. ലേഖനങ്ങൾ എഴുതുന്നത് മാത്രമല്ല, മുഖക്കുറിപ്പുകൾ തയ്യാറാക്കുന്നതും ചോദ്യങ്ങളും കത്തുകളും വായിച്ച് അവയ്ക്ക് മറുപടി അയക്കുന്നതും ലേഖനങ്ങൾ കൊണ്ടുപോയി പ്രസ്സിലേൽപ്പിക്കുന്നതും അവ ടൈപ്പ് ചെയ്ത് കിട്ടിയാൽ വായിച്ച് അക്ഷരത്തെറ്റുകൾ തിരുത്തുന്നതും അച്ചടി കഴിഞ്ഞാൽ പത്രം കെട്ടുകളാക്കി ഓഫീസിൽ കൊണ്ടുവരുന്നതും റാപ്പർ ഒട്ടിച്ച് വിലാസങ്ങൾ എഴുതി സ്റ്റാമ്പ് പതിച്ച് തപാലാഫീസിൽ കൊണ്ടുപോയി വിലാസക്കാർക്ക് അയച്ചു കൊടുക്കുന്നതും തുടങ്ങിയ എല്ലാ പണികളും ആ മനുഷ്യൻ ഒറ്റക്കാണ് ചെയ്തിരുന്നത്. ഇശാ നമസ്കാരത്തിന് ശേഷം അദ്ദേഹം ഓഫീസിൽ വായനക്കും എഴുത്തിനുമായിരിക്കും. സുബഹി നമസ്കാരത്തിന് പള്ളിയിലേക്ക് പോകുന്നത് വരെ അതേ ഇരിപ്പാണ്. സുബഹി നമസ്കാരത്തിന് ശേഷം അല്പനേരം ഉറങ്ങും, വീണ്ടും ഓഫീസിലേക്ക്. ഇത് എഴുത്തുലോകത്തെ ഏകാന്തവാസത്തിന്റെ കാൽപ്പനിക വിവരണങ്ങളല്ല, ത്യാഗനിർഭരമായ ഒരു ഏകാംഗ പോരാട്ടം മാത്രവുമല്ല, മറിച്ച് മൗലാന മൗദൂദി എന്ന സ്വാശ്രയനായ നിലപാടുള്ള ഒരു പത്രാധിപനിലേക്കുള്ള ചുവടിനെ കൂടി സൂചിപ്പിക്കുന്നതാണ്. ഒരു ലേഖകനിൽ നിന്ന് പത്രാധിപരിലേക്കും അവിടെ നിന്ന് തർജുമാനുൽ ഖുർആന്റെ പൂർണ്ണ ഉടമസ്ഥതയിലേക്കും ആ അക്ഷരദൗത്യം പ്രവഹിച്ചു. ജമിയത്തുൽ ഉലമായ ഹിന്ദിന്റെ മുസ്ലിം എന്ന പത്രത്തിന്റെ പത്രാധിപരായി തുടക്കം. ശേഷം അൽ ജമിയത്ത് എന്ന മാസികയുടെ ആദ്യ പത്രാധിപരായി നിയമിക്കപ്പെട്ടു. അൽ ജമിയത്തിൽ നിന്ന് വിരമിച്ച ശേഷം അബുൽ അല ഹൈദരാബാദിലേക്ക് മടങ്ങി. ഹൈദരാബാദിൽ നിന്നും പുറത്തിറങ്ങിയിരുന്ന ഒരു മാസികയായിരുന്നു തർജുമാനുൽ ഖുർആൻ. മൗലവി മുഹമ്മദ് മുസ്ലിഹ് എന്നൊരാളാണ് അത് നടത്തിയിരുന്നത്. അദ്ദേഹം അത് വിൽക്കാൻ തീരുമാനിച്ചപ്പോൾ 1931 അബുൽ അല അത് വാങ്ങി. അതുവരെയും മറ്റുള്ളവർ നടത്തുന്ന പത്രത്തിലാണ് അബുൽ അല പ്രവർത്തിച്ചിരുന്നത്. ഇപ്പോൾ അദ്ദേഹം പത്രാധിപർ മാത്രമല്ല, പത്ര ഉടമയുമായിരിക്കുകയാണ്. പൂർണ്ണ സ്വതന്ത്രത്തോടെ സ്വന്തം ചിന്തകളും ആശയങ്ങളും അവതരിപ്പിക്കാനുള്ള അവസരം. ആരെയും ഭയപ്പെടാതെ സ്വന്തം അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്നെഴുതാം. എഴുതുന്നതിന്റെ മുഴുവൻ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുക്കുകയും ചെയ്യാം. ചിന്തയിലും എഴുത്തിലും മാത്രമല്ല, മൂലധനം, ഉടമസ്ഥത എന്നിവയിൽ കൂടിയുള്ള സ്വാശ്രയത്വമാണ് അക്ഷരങ്ങൾക്ക് മൂർത്തതയും മൂർച്ചയും നിലനിർത്തുക എന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ടായിരുന്നു. തർജുമാനുൽ ഖുർആൻ 600 കോപ്പിയാണ് അച്ചടിച്ചിരുന്നത്. 300 കോപ്പി വരിക്കാർക്ക് അയച്ചു കൊടുക്കും. 300 കോപ്പി ഹൈദരാബാദ് ഗവൺമെൻറ്റിൻ്റെ മതകാര്യ വകുപ്പ് വാങ്ങും. അവ രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള പ്രമുഖരായ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും സൗജന്യമായി അയച്ചു കൊടുക്കും. അല്പം കഴിഞ്ഞപ്പോൾ മതകാര്യ വകുപ്പ് അത് നിർത്തലാക്കി. പത്രവും പത്രാധിപരും സാമ്പത്തികമായി വളരെ ഞെരുങ്ങി. ഭക്ഷണത്തിന് പോലും ഏറെ ബുദ്ധിമുട്ടി. അനേകം നാളുകൾ വെറും മസൂരിപ്പയറും പച്ചവെള്ളവും കഴിച്ച് ജീവിക്കേണ്ടി വന്നു. ദുൽഖദർ ജംഗ് ബഹാദൂർ ആയിരുന്നു അക്കാലത്ത് ഹൈദരാബാദ് സർക്കാരിന്റെ മതകാര്യ വകുപ്പിന്റെ മേധാവി.
അബുൽ അലയുടെ വിഷമതകൾ അദ്ദേഹം മനസ്സിലാക്കി. തർജുമാനുൽ ഖുർആന്റെ 300 കോപ്പി വീണ്ടും വിലക്ക് വാങ്ങാൻ അദ്ദേഹം തീരുമാനിച്ചു. പക്ഷെ ഒരു നിബന്ധനയുണ്ട്. അബുൽ അല നേരിട്ട് വന്ന് അപേക്ഷ കൊടുക്കണം. പക്ഷേ അബുൽ അല അതിന് തയ്യാറായില്ല. അദ്ദേഹം ആത്മാഭിമാനിയാണ്. ആരോടും യാചിക്കുകയില്ല, ആർക്കു മുമ്പിലും മുട്ടുമടക്കുകയില്ല. അദ്ദേഹം പറഞ്ഞു, ലോകാവസാനം വരെ ഞാനത് ചെയ്യുകയില്ല. എന്റെ കാര്യമല്ലിത്, മതത്തിന്റെ കാര്യമാണ്. വരുന്ന നഷ്ടങ്ങളെല്ലാം ഞാൻ സഹിച്ചുകൊള്ളാം. പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം നഷ്ടം സഹിച്ചു. അധികാരികളുടെ മുന്നിൽ ചെന്ന് കൈനീട്ടാൻ ഒരിക്കലും തയ്യാറായില്ല. വിധേയത്വവും വിനീതത്വവും ആശ്രിതത്വവും അക്ഷരങ്ങളിലും ആഖ്യാനങ്ങളിലും വരുത്താൻ സാധ്യതയുള്ള സ്വാധീനങ്ങളെക്കുറിച്ച് ആ പത്രാധിപന് ജാഗ്രതയുണ്ടായിരുന്നു. എന്നാൽ അള്ളാഹുവിന്റെ സഹായത്താൽ തർജുമാനുൽ ഖുർആൻ പതുക്കെ പതുക്കെ വളർന്നു. കോപ്പികൾ വർദ്ധിച്ചു. നഷ്ടത്തിൽ നിന്ന് കരകയറി. അങ്ങനെ ആ അക്ഷരങ്ങൾ പ്രകാശിച്ചു, പ്രസരിച്ചു, പ്രവഹിച്ചു.